കാണാൻ കാത്തിരുന്ന മത്സരാവേശത്തിന്റെ പറുദീസയിലേക്ക് വീണ്ടും പൊന്നാങ്കയത്തിന്റെ കളിത്തട്ടകം വഴിമാറുന്ന കാഴ്ച. ആദ്യ ക്വാർട്ടർ ഫൈനൽ കളിക്കളത്തിൽ മുഖാമുഖം അങ്ങനെ കൊമ്പ് കോർക്കുന്ന കായിക താരങ്ങൾ ഒരു പുറത്ത് ബിൻജോയ് സ്പോൺസർ ചെയ്യുന്ന കളിക്കൂട്ടുകാർ the grand star Pulikkal Chevayur എന്നാൽ എതിർചേരിയിൽ JKS ഗോതമ്പ് റോഡ് A team UP chickens പൊന്നാങ്കയത്തിന്റെ സ്പോൺസർഷിപ്പും സ്വീകരിച്ചുകൊണ്ട് കളിത്തട്ടകത്തിലേക്ക് ചുവടൊരുക്കി കടന്നു വന്ന നീലപ്പടയാളികളായി JKS ഗോതമ്പ് റോഡ് A team നീലകിലങ്ങനെ അണിഞ്ഞൊരുക്കിക്കൊണ്ട് കളിക്കളത്തിൽ ഒന്നാം നമ്പറിൽ പ്രിയേഷ് മുന്നിൽ നിന്നു തേര് തെളിയിച്ചുകൊണ്ട് അഞ്ചാം നമ്പറിൽ പ്രായം അത് വെറുമൊരു സംഖ്യയാണെന്ന് മാലോകരോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് സ്വർണം നിർത്തിവെച്ച പോലെ ജരാതര ബാധിച്ചൊരു താടിയും തൂക്കിപ്പിടിച്ച് കളിക്കൂടാരത്തിലേക്ക് ചുവടൊരുക്കി കടന്നു വന്ന കോഴിക്കോട്ടുകാരായി മത്സര കളത്തിന്റെ ലത്തീഫ് കയും കൂട്ടരും ഈ മത്സരവേദിയുടെ തുടക്കം മുതൽ വളരെ ആവേശം തന്ന പടയാളികൾ അങ്ങനെ വീണ്ടും ഇതാ ഒരു കിരീടധാരണം ഈ കളിക്കളത്തിൽ എടുത്തുയർത്തിയിട്ട് മത്സരക്കളത്തിൽ നിന്ന് മടങ്ങിപ്പോകൂ എന്ന പ്രഖ്യാപനത്തോടെ തന്നെ ചുവടൊരുക്കുന്നുവെന്നാൽ എതിർചേരിയിൽ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ മലപ്പുറത്തിന്റെ വീറും വാശിയുമായി തന്നെ പടക്കളത്തിലേക്ക് പോരടിക്കുവാൻ ചുവടൊരുക്കി വന്ന കായിക സംഘങ്ങൾ മത്സര പടയോട്ട വേദിയിൽ മാറ്റുരയ്ക്കുന്നു. ആദ്യ ക്വാർട്ടർ ഫൈനൽ കളിക്കളത്തിന്റെ രാജകീയമായ അവകാശികളായി ആര് സെമി ഫൈനൽ പടയോട്ടത്തിലേക്ക് ചുവട് വെക്കൂ? നല്ലൊരു കയ്യടി. അതോടൊപ്പം രണ്ടാമത് ക്വാർട്ടർ ഫൈനൽ പോരാട്ടം സംഘമിത്ര ഗ്രാൻഡ്മ പുതിയാപ്പ് ടീമുകൾ തയ്യാറായി കോർട്ടിന്റെ എൻട്രൻസിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. GKS ഗോതമ്പ് റോഡ് ആദ്യ നിമിഷങ്ങളിലെ ലീഡുകൾ അങ്ങനെ വീണ്ടും എടുത്തുയർത്തി കളിക്കളത്തിൽ വിനീതെന്ന പരിശീലകന്റെ പരിശീലന മികവിലേക്ക് കളിത്തട്ടകം കൊണ്ടുപോകുന്ന കാഴ്ചയെന്നാൽ ചുവപ്പ് റിബൺ ശിഖാ ഭൂമശ്ശേരിയുടെ അന്തിമ വിസിൽനാദങ്ങൾക്കരികിലേക്ക് അങ്ങനെ നടന്നെടുക്കുന്ന കാഴ്ച. 32 ടീമുകളുടെ പടക്കളരിയിൽ അവസാന നാലിലേക്ക് ആദ്യമാര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടിയുള്ള ഒരു പടയോട്ടത്തിന് പൊന്നാങ്കയത്തിന്റെ കളിത്തട്ടകം സാക്ഷിയാകുന്നു. മത്സരം കൈക്കലാക്കുന്നു GKS ഗോതമ്പ് റോഡ് ടീം.
മത്സരം ആരംഭിക്കുന്നു. രണ്ടാമത് ക്വാർട്ടർ ഫൈനൽ പടയോട്ടത്തിൽ മാറ്റുരയ്ക്കുന്ന കോഴിക്കോടിന്റെ മണ്ണിലെ രണ്ട് ടീമുകൾ ഒരു പുറത്ത് സംഘമിത്ര പന്തീർപാടം MK traders പുല്ലൂരാമ്പാറയുടെ കയ്യും പിടിച്ച് കടന്നെത്തിയവരെന്നാൽ എതിർചേരിയിൽ ഗ്രാൻഡ്മാ പുതിയാപ്പ് ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. ചുവപ്പ് കറുപ്പെല്ലാം കലർന്ന ജേഴ്സി അണിഞ്ഞുകൊണ്ട് കളിക്കളത്തിൽ എനിക്ക് സമീപത്ത് വലതുവശത്തായി സംഘമിത്ര പന്തീർപാടം എന്നാൽ എതിർചേരിയിലേക്ക് കടന്നു വന്നാൽ ചുവടൊരുക്കുന്നു ഗ്രാൻഡ്മാ പുതിയാപ്പ്. ഒപ്പത്തിനൊപ്പം തുല്യ ശക്തികളുടെ തേരോട്ടം. ഒരു നാടിന്റെ മുഴുവൻ പ്രാർത്ഥനകളെയും പ്രതീക്ഷകളെയും തങ്ങളുടെ മനസ്സിന്റെ മിനുസമായ അകത്തളങ്ങളിൽ കൊത്തിവെച്ച 14 ധീര പടയാളികൾ ഒത്തുതീർപ്പുകളും ഉടമ്പടികളും ഇല്ലാത്ത കമ്പക്കാരിന്റെ നാട്ടങ്ക വേദിയിലേക്ക് കായികാവേശത്തിന്റെ ചുവടുകളുമായി പടയൊരുക്കി വന്ന് കിരീട വേട്ട നടത്തി കടന്നു പോകാനുറച്ച് പോരടിക്കുന്ന കായിക താരങ്ങളത് സംഘമിത്ര പന്തീർപാടം എതിർമുഖത്തേക്ക് ചുവടൊരുക്കുന്നു ഗ്രാൻഡ്മാ പുതിയാപ്പ്. ആറുകാരെ പിന്തള്ളി മത്സരത്തിന്റെ അവസാന ലീഡ് കൈക്കലാക്കി സെമി ഫൈനൽ രാജപാതയിലേക്ക് നടന്നെടുക്കുമെന്ന ചോദ്യത്തിലേക്ക് ഇതാ കളിത്തട്ടകം അങ്ങനെ വഴിമാറി നിൽക്കുന്നു. മികവിന്റെ പാതയോരങ്ങൾക്കരികിലേക്ക് തുടക്കം മുതൽ വടമെറിഞ്ഞ് മത്സര വിജയം കൈക്കലാക്കി കടന്നുപോയവരിതാ സെമി ഫൈനലിലേക്കും എത്തിച്ചേരുമെന്ന പ്രഖ്യാപനത്തോടെ തന്നെ നടന്നെടുക്കുവാനുറച്ച് പടക്കളത്തിൽ കാത്തു നിൽക്കുന്നു സംഘമിത്ര പന്തീർപാടം. എതിർവശത്ത് വീണ്ടും ഗ്രാൻഡ്മാ പുതിയാപ്പ്. കോഴിക്കോടിന്റെ മണ്ണിലെ കമ്പവലിയുടെ കളിയാവേശ ചുവടുകളുമായി കളിയാട്ടം നടത്തുന്ന കായിക താരങ്ങൾ ഒപ്പത്തിനൊപ്പം വീണ്ടും മത്സരക്കളത്തിൽ രണ്ടടിയോളം ലീഡ്. അത് തങ്ങൾക്കരികിലേക്ക് അരക്കെട്ടുറപ്പിക്കുന്ന കായിക താരങ്ങളായി തന്നെ ഗ്രാൻഡ്മാ പുതിയാപ്പ്. ഇതെത്ര ഞങ്ങൾ കണ്ടിരിക്കുന്നു എന്ന ഭാവത്തോടെ തന്നെ സംഘമിത്ര പന്തീർപാടം പരാജയത്തിന്റെ നിരവധി അനവധി പടികുഴികൾ താണ്ടിക്കേറിയ ചരിത്രമുള്ള കായികപ്പട സംഘമിത്ര. കായികാസ്വാദകരെന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കൂ. ആവേശ ചുവടുകളിൽ ഇതാ ടീമുകൾ ലീഡുകൾ. സംഘമിത്ര പന്തീർപാടം സെമി ഫൈനലിലേക്ക്. ഗ്രാൻഡ്മാ പുതിയാപ്പിനെ കൈയടിച്ച് തന്നെ യാത്രയാക്കൂ. മത്സരം ആരംഭിക്കുന്നു. വീണ്ടും കാണാൻ കാത്തിരുന്നൊരു മനോഹരമായ മത്സരാവേശത്തിലേക്ക് കളിക്കൂടാരം വഴിമാറുന്നു. ഗുരുപുറത്ത് വിന്നേഴ്സ് സമാനി റീഫ് ക്ലബ്ബ് കാലിക്കറ്റ് പൊന്നാങ്കയത്തേക്ക് വിളിച്ചു വരുത്തിയ വയനാടിന്റെ കളിക്കൂട്ടുകാരത് വിന്നേഴ്സ് എന്നാൽ എതിർചേരിയിലേക്ക് ചുവടൊരുക്കുന്ന ബ്രൈഡൽ ബെല്ല തറിമറ്റത്തിന്റെ താരപ്പടയാളികൾ അത് സെവൻസ് കോട്ടയ്ക്കൽ. വീറും വാശിയും അലയടിക്കുന്ന സെമി ഫൈനലിന്റെ രാജകൊട്ടാരത്തിലേക്ക് ഈ കളിക്കളത്തിൽ നാല് ചുവടൊരുക്കി കടന്നു പോകുമെന്നറിയുവാനുള്ള പടയോട്ടത്തിന്റെ അവസാന ലീഡ് ആര് സ്വന്തമാക്കി കടന്നു കയറുമെന്നറിയുവാനുള്ള പടയോട്ടത്തിലേക്ക് മത്സരക്കളം വഴിമാറുന്നു. ദേശത്തിന്റെ വിലങ്ങടിക്കാൻ പാരമ്പര്യായുധമായ അമ്പും വില്ലും കൊണ്ട് ബ്രിട്ടീഷ് പട്ടാളത്തെ സധൈര്യം നേരിട്ട കുറിച്യ പടത്തലവൻ തലക്കൽ ചന്തുവിന്റെയും ധീരയോദ്ധാവ് എടച്ചേര കുങ്കന്റെയും ചെറുവടിക്കാനന പാത വെട്ടിത്തെളിച്ച ഗോത്രമൂപ്പൻ കരിന്തണ്ടന്റെയും ദീപ്ത സ്മരണകൾ അങ്ങനെ ചോര പൊടിയുന്നൊരു നോവായി മനസ്സിലൊളിപ്പിക്കുന്ന വയനാടിന്റെ മണ്ണിൽ നിന്ന് കമ്പക്കയറിന്റെ വീറും വിശലുമായി പടയിറക്കി കടന്നു വന്ന കളിക്കൂട്ടുകാരായി വിന്നേഴ്സ് അമാനി വയനാട് റീഫ് ക്ലബ്ബ് കാലിക്കറ്റിന്റെ സ്പോൺസർഷിപ്പിൽ വിരുന്നെത്തിയ പടയാളികളായി തന്നെ അമാനിയെങ്കിൽ എതിർവശത്തെ വാട്ടിടപെടലുകളിൽ പോലും ആയുർവേദ മരുന്നിന്റെ ഗന്ധമുയരുന്ന വാട്ടിൽ നിന്നും പച്ചില ചാർത്തുകളിൽ നിന്നും മൃതസഞ്ജീവന തീർത്ത ആയുർവേദ നിങ്ങളുടെ നാട്ടിൽ നിന്ന് കോട്ടക്കലിന്റെ കളിക്കൂട്ടങ്ങളായി തന്നെ സെവൻസ് കോട്ടക്കൽ ഇതാ കളിക്കളത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി കളിക്കളത്തിൽ സെമി ഫൈനൽ പോരാട്ടം അങ്ങനെ ഉറപ്പിക്കുവാൻ ഉറച്ചു ഇക്ബാലും കൂട്ടരുമില്ല. വയനാടൻ വീറും ഉശിരുമായി കളിക്കളത്തിൽ. നീലാകാശത്ത് മിന്നിത്തിളങ്ങുന്ന നീലവാന പക്ഷികളെ പോലെ 14 നീലക്കുപ്പായത്തിൽ നിറഞ്ഞാടി നിൽക്കുന്ന കളിക്കൂട്ടുകാർ. ഒരു പുറത്ത് GRB അഡ്മാസ് മുക്കം അൽ ഷംസി ദുബായ് സ്പോൺസർ ചെയ്യുന്ന കളിക്കൂട്ടുകാർ. അട്ടിമറികളുടെ അഭിനിവേശങ്ങൾ സമ്മാനിച്ചുകൊണ്ട് കേരളക്കരയുടെ ചാമ്പ്യൻ പടയോട്ടങ്ങളിലേക്ക് നിരവധി അനവധി തവണ കുതിച്ചു കയറിയ പാരമ്പര്യമുള്ള കളിക്കൂട്ടുകാർ. എമിൽസന്റെ തേരിലേറിക്കൊണ്ട് വിഷ്ണു എന്ന പരിശീലകൻ നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് പൊന്നാങ്കയത്തിന്റെ പൊന്നാപുരം കോട്ടകൊത്തളങ്ങളിലേക്ക് വടം പിടിച്ച് നടന്നു കയറുവാനുറച്ചൊരു പുറത്ത് JRP എന്നാൽ എതിർചേരിയിൽ മണ്ണടിക്കളത്തിന്റെ കായികപ്പട അടിമച്ചങ്ങലയുമായി വന്ന ബ്രിട്ടന്റെ പട്ടാളത്തെ വാഴപ്പൂമ്പ് വെട്ടുന്നത് പോലെ വെട്ടിക്കരഞ്ഞ് കോട്ടക്കുന്നിന്റെ മുകളിൽ അടക്കം ചെയ്ത ധീര യോദ്ധാക്കളുടെ പിന്മുറക്കാരായി തന്നെ ഏറനാടിന്റെ മണ്ണിൽ നിന്നും ചുവടൊരുക്കി വന്ന കായിക സംഘങ്ങളായി അഞ്ചു ജേക്കബിന്റെ കായികപ്പട കഴിഞ്ഞ സീസണിൽ ഇതേ തട്ടകത്തിൽ കരുത്തറിയിച്ചവർ സെമി ഫൈനൽ കാണാതെ കളിത്തട്ടകത്തിൽ നിന്ന് വിട പറയുമോ എന്നറിയുവാനുള്ള മത്സരവേദിയിലേക്ക് പോരാട്ടം വഴിമാറുന്നു. വരച്ച വരയിലെങ്ങനെ JRP ഒന്ന് പിടിച്ചു നിർത്താനുറച്ച് പടക്കളത്തിൽ കാത്തു നിൽക്കുന്ന കായികപ്പട. കാലകയ്യന്റെ കരിങ്കൂട്ടത്തിനെതിരെ മഹിഷ്മതിയുടെ പട നയിച്ച ബാഹുബലിയുടെ കരുത്തുള്ള പടക്കുറുപ്പന്മാർ മുഖാമുഖം പിടിമുറുക്കി കടന്നു കയറുന്ന കളിക്കളം. JRP അവസാന ലീഡിലേക്ക് അങ്ങനെ നടന്നെടുക്കുന്നുവെന്നാൽ നിരവധി അനവധി കളിക്കളങ്ങൾ അവസാന ലീഡിൽ പിടിച്ചടക്കിയ ചരിത്രമുള്ളവർ മണ്ണടിക്കുളം. കൈയടിച്ച് സ്വീകരിച്ച് ആവേശത്തിരയിളക്കം കൊണ്ട് സമ്പന്നമാകുന്നൊരു മത്സര പടയോട്ടത്തിലേക്ക് പോരാട്ടം വഴിമാറുന്ന കാഴ്ച. വണ്ടൂരിന്റെ വജ്രായുധങ്ങളായി തന്നെ കളിക്കളത്തിൽ മണ്ണടിക്കുളത്തിന്റെ മാനസപുത്രന്മാർ അവസാന വിജയ വരയ്ക്ക് മുകളിൽ ആടിയുലയുന്ന വടം കയ്യടിയോടുകൂടി സ്വീകരിക്കൂ. ഇതാണ് മത്സരം, ക്വാർട്ടർ ഫൈനൽ അവസാന പടയോട്ടം. തീക്കാറ്റ് വീശുന്നു. കൊണ്ടുപോയ JRPയെ തിരികെ കൊണ്ടുപോകുന്ന മനോഹരമായ മത്സരത്തിന്റെ ചുവടുകളിലേക്ക് മണ്ണടിക്കുളം. കയ്യും കാലും ഇടറിയാൽ കളിക്കളം കൈവിട്ടു പോകുമെന്ന തിരിച്ചറിവോടെ തന്നെ പഠിച്ചെടുത്ത 18 അടവുകളും എതിരാളികൾക്ക് മേൽ പുറത്തെടുത്തുകൊണ്ട് വീണ്ടും മണ്ണടിക്കുളം കൈയടിച്ചേ കായികാസ്വാദകരെന്ന കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. കഴിഞ്ഞ സീസണിൽ സെമി ഫൈനൽ പോരാട്ടത്തിൽ എതിരാളികളെ ചുടുചോറ് തീറ്റിച്ചവരിതാ വീണ്ടും മണ്ണടിക്കുളം പിടിമുറുക്കുന്ന കാഴ്ച. ആവേശ സാഗരങ്ങളുടെ സായാഹ്ന മുഹൂർത്തങ്ങൾ നിറഞ്ഞാടുന്ന പൊന്നാങ്കയത്തിന്റെ പൊന്നാപുരം കോട്ടയിൽ വളരെ വാശിയേറിയ പോരാട്ടം.